നമസ്കാരം, ഗാഡ്ജറ്റ്സ് വൺ malayalam ത്തിലേക്ക് സ്വാഗതം. നിങ്ങൾക്കിപ്പോൾ എൻ്റെ ഈ സ്ക്രീനിൽ കാണാൻ പറ്റും ഒരു three D wallpaper. ഞാൻ ഇന്ന് നിങ്ങൾക്കൊരു three D വാൾപേപ്പറാണ് പറഞ്ഞുതരാൻ പോകുന്നത്. ഇത് എനിക്ക് ഉപയോഗിച്ചപ്പോൾ ഒരുപാട് ഇഷ്ടം തോന്നിയതും നല്ല ഒരു ഹോ നമ്മുടെ ഫോണിനെ ഒന്ന് ഹോളോഗ്രാമിക് ആക്കാനായിട്ട് പറ്റുന്ന ഒരു കിടിലം ആപ്ലിക്കേഷനാണിത്. ഇതൊരു പെയ്ഡ് വെർഷനും ഉണ്ട്, ഇതിൽ ഫ്രീ വേർഷനാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ സ്ക്രീനിൽ കാണാൻ പറ്റും എൻ്റെ ഫോണിൻ്റെ ഐക്കൺസൊക്കെ ഒന്ന് മേളിലേക്ക് എയറിൽ ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്ന പോലെ തോന്നുന്നുണ്ട്. ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെ മൂവ് ചെയ്യുന്നുണ്ട്. ഒരു three D correct ഒരു three D effect തന്നെ നമുക്ക് വരുന്നുണ്ട്. ഈ ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൻ്റെ ജൈറോസ്കോപ്പും ആക്സിലറോമീറ്ററുമാണ് ഉപയോഗിക്കുന്നത് ഇങ്ങനെ three D effect ഉണ്ടാക്കാനായിട്ട്. പക്ഷേ ഇത് കുറച്ച് ബാറ്ററി ഡ്രെയിനിങ് ആണ്. പക്ഷേ ഞാൻ യൂസ് ചെയ്തിട്ട് വലിയ കുഴപ്പമൊന്നും സംഭവിച്ചിട്ടില്ല. കാരണം എൻ്റെ ഈ ജെ സെവനിൽ ഒരു നല്ല ബാറ്ററി ബാക്കപ്പ് തന്നെയുണ്ട്. നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും ആ ബാക്ക്ഗ്രൗണ്ടൊക്കെ മൂവ് ചെയ്തിട്ട് നല്ല അടിപൊളി ഒരു വാൾപേപ്പറാണ്. ഇത് ഓരോ ലെയറായിട്ടാണ് വരുന്നത്. ഒരു ലെയറിൻ്റെ പുറകെ വേറൊരു ലെയർ, അങ്ങനെ അഞ്ചും ആറും ലെയറാണ് ഈ ഈ വാൾപേപ്പറിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു three D effect തന്നെ തോന്നും. ഇങ്ങനെ നമുക്ക് ഒരുപാട് വാൾപേപ്പേഴ്സ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റും. ഞാൻ ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രം മതി. കണ്ടോ, ഇതാണ് ആപ്ലിക്കേഷൻ. three D wallpaper എന്നാണ് ഈ ആപ്പ് ആപ്ലിക്കേഷൻ്റെ പേര്. ഇതിൽ നമ്മൾ ആദ്യം പ്രീമിയം സെലക്ട് ചെയ്യുകയാണെങ്കിൽ പ്രീമിയത്തിൽ എല്ലാം പെയ്ഡ് ആയിട്ടുള്ള വാൾപേപ്പേഴ്സ്, കുറച്ച് കുറച്ചുകൂടി ഹൈ ഡെഫിനിഷൻ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി എച്ച് ഡി ആയിട്ടുള്ള കുറച്ചുകൂടി three D എഫക്റ്റുള്ള വാൾപേപ്പേഴ്സൊക്കെ നമുക്ക് പ്രീമിയത്തിലേ കിട്ടത്തുള്ളൂ. നമ്മൾ ട്രെൻഡിങ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ടുള്ളത് കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ അസസിൻ ക്രീഡ് എടുത്താൽ കണ്ടോ, അത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്താൽ എങ്ങനെയായിരിക്കും അതിൽ കാണിക്കുന്നതെന്ന് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മേളിലായിട്ട് ഫൈവ് ലെയേഴ്സ് എന്ന് കൊടുത്തിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നത് ത്രീ ലെയർ, മൂന്ന് ലെയറുള്ള വാൾപേപ്പേഴ്സ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ഓക്കെ, എൻ്റെ കയ്യിലുള്ള ഈ ഹാരി പോട്ടർ എന്ന് നോക്കിയാൽ മൂന്ന് ലെയർ മാത്രമേ ഉള്ളൂ. മൂന്ന് ലെയറുള്ളത് ഒരുപാട് ബാറ്ററി ഡ്രെയിൻ ഡ്രെയിൻ ചെയ്തെടുക്കത്തില്ല. പക്ഷേ നമുക്കൊരു നല്ല three D effect തന്നെ കിട്ടുകയും ചെയ്യും. ബാറ്ററി ബാക്കപ്പ് ഇല്ലാത്ത ഫോൺസിലൊന്നും ഞാനിത് യൂസ് ചെയ്യാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. നമ്മുടെ ഐഫോൺസിലൊക്കെ ഇത് ഇൻബിൽഡ് ആയിട്ടുണ്ട്, ഹോളോഗ്രാമിക് വാൾപേപ്പേഴ്സ് ഉണ്ട്. കണ്ടോ, ഇത് നാല് ലെയറാണുള്ളത്. അപ്പോൾ ഞാൻ ഇതിലൊരെണ്ണം ഡൗൺലോഡ് ചെയ്ത് കാണിക്കാം. നിങ്ങൾ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്തിട്ട് ഭയങ്കര ഈസിയാണ് ഇത് യൂസ് ചെയ്യാനായിട്ട്. ഇൻ്റർഫേസൊക്കെ ഭയങ്കര ഈസിയാണ്. അതിനുശേഷം ഡൗൺലോഡ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഓരോ ലെയറായിട്ട് അത് ഡൗൺലോഡ് ചെയ്ത് വരും. ഞാനിപ്പോൾ ഒന്നുകൂടി ഡൗൺലോഡ് കൊടുത്തു. അപ്പോൾ കണ്ടോ, ഓരോ ലെയറായിട്ട് ഡൗൺലോഡായി വരുന്നുണ്ട്. പിന്നെ എൻ്റെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാവും കുറച്ച് ലൈറ്റിംഗ് കുറവുണ്ട്. എന്നെ കെ എസ് ഇ ബി ചതിച്ചതാണ്. ഇവിടെ കറണ്ടൊന്നുമില്ല, രാവിലെ പോയതാണ്, ഇതുവരെ വന്നിട്ടില്ല, അതുകൊണ്ടാണ് സോറി.
ഇപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ സെറ്റ് wallpaper കൊടുക്കുക. സെറ്റ് wallpaper കൊടുത്തതിന് ശേഷം ബാക്ക് പോവുക. ബാക്ക് പോകുമ്പോൾ നമുക്ക് ആ wallpaper സെറ്റായിട്ടുണ്ടാവും. തികച്ചും നല്ലൊരു ആപ്ലിക്കേഷൻ തന്നെയാണ്. നിങ്ങളുടെ ഫോണൊരു ഡിഫറെൻറ്റ് ലുക്കിൽ വരുത്തണമെന്നുണ്ടെങ്കിൽ ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കണം. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഫോണിൽ ഇങ്ങനെയൊക്കെ പറ്റുമെന്ന് ഒന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ജസ്റ്റ് യൂസ് ചെയ്യുന്ന ബാറ്ററി ഒരുപാട് പോകുന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക. തികച്ചും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു wallpaper തന്നെയാണിത്. ഞാൻ ഇതുവരെ കാണിച്ചതിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു wallpaper ആപ്ലിക്കേഷൻ തന്നെയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ആപ്ലിക്കേഷനാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പെയ്ഡ് വേർഷനും ഉണ്ട്. പെയ്ഡ് വേർഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് പെയ്ഡ് ഡൗൺലോഡ് ചെയ്യാം. ഇപ്പോൾ ഞാൻ വാളിയുടെ ഒരു വാൾപേപ്പറാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതും നല്ല ത്രീ ഡി എഫക്റ്റ് തന്നെ തരുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു പുതിയൊരു അറിവ് കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഞാനിനി തൊട്ട് രണ്ട് വീഡിയോസ് വെച്ച് ഡെയിലി അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ കുറച്ച് ബിസി ആയിരുന്നു, അതാണ് ഇത്ര ലേറ്റായത്. So thank you.